നമസ്കാരം, Anu ONLINE ലേക്ക് ഏവർക്കും സ്വാഗതം. പത്താം തരത്തിലെ അടിസ്ഥാന പാഠാവലി ആദ്യത്തെ യൂണിറ്റ് അരങ്ങും പൊരുളും. ഈ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് ഇന്നത്തെ ക്ലാസ്. ഡോക്ടർ വയല വാസുദേവൻ പിള്ള രചിച്ച ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകമാണ് പാഠഭാഗം. ഇനി നമുക്ക് നാടകകൃത്തിനെ പരിചയപ്പെടാം. വയല വാസുദേവൻ പിള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കൊട്ടാരക്കര വയല ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പ്രമുഖ നാടകകൃത്താണ് അദ്ദേഹം. തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡയറക്ടറും കേരള സർവകലാശാലയുടെ കീഴിലുള്ള Centre for Performing and Visual Arts ഡയറക്ടറുമായിരുന്നു. പാശ്ചാത്യ നാടക സങ്കല്പങ്ങളെ മലയാളിക്ക് പരിചയപ്പെടുത്തിയത് അദ്ദേഹമാണ്. ജി ശങ്കരപ്പിള്ളയുടെ ശിഷ്യനായി നാടകരംഗത്തേക്ക് കടന്നു വന്ന അദ്ദേഹം തനത് നാടകസങ്കല്പങ്ങളെയും വിശ്വോത്തര നാടകധാരകളെയും ഒരുപോലെ സ്വാംശീകരിച്ച വ്യക്തിയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ് അദ്ദേഹം അന്തരിച്ചത്. പ്രധാന കൃതികൾ വിശ്വദർശനം, തുളസീവനം, രംഗഭാഷ, അഗ്നി. ഇതിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി. വരവേൽപ്പ്, കുചേലഗാഥ, സൂത്രധാര, ഇതിലെ ഇതിലെ, കുഞ്ഞിച്ചിറകുകൾ, സ്വർണ്ണക്കൊക്കുകൾ. ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകത്തിന് നാലപ്പാടൻ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ അദ്ദേഹത്തിന് ഒമ്പത് തവണ സംസ്ഥാന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. മൂന്ന് തവണ ദേശീയ പുരസ്കാരവും ഇറ്റാലിയൻ ഗവൺമെൻറ് ഫെലോഷിപ്പ്, അതുപോലെ അമേരിക്കൻ പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്പ് എന്നിവയെല്ലാം അദ്ദേഹത്തിൻ്റെ പുരസ്കാരങ്ങളിൽ ഉൾപ്പെടുന്നു. ഇനി നമുക്ക് നാടകത്തിന് മുമ്പായി കൊടുത്തിരിക്കുന്ന അനുബന്ധ വാക്യത്തിൻ്റെ ആശയം കൂടി മനസ്സിലാക്കാം. വസന്തത്തിൽ കൊഴിച്ചിട്ട സ്വപ്നങ്ങൾ മുളച്ചു പൊന്തുന്ന മണ്ണിലേക്ക് പക്ഷികൾ പറന്നു വരുന്നു. വസന്തം പ്രകൃതിയിലും മനസ്സിലും സൗന്ദര്യ സമ്പന്നത കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ആഹ്ലാദവും അനുഭൂതിയും നിറയ്ക്കാൻ ഈ വസന്തകാലത്തിന് കഴിയാറുണ്ട്. ഇത് പുതിയ സ്വപ്നങ്ങൾക്ക് കാരണമാകുന്നു. ഋതു മാറിയാലും വളരുന്ന സ്വപ്നങ്ങൾ പൂവണിയുന്ന മണ്ണാണ് മനസ്സ്. സ്വപ്നങ്ങൾ പൂക്കുന്ന മനസ്സിലേക്ക് പ്രത്യാശകളും ആശയങ്ങളും പക്ഷികളെ പോലെ പറന്നു വന്ന് ചേക്കേറുന്നു. ഇതാണ് ഈ വരിയുടെ ആശയം. ഇനി നമുക്ക് ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകത്തിലേക്ക് വരാം. വഴിവക്കിലെ അരയാൽ ചോടാണ് സ്ഥലം. പുറകിൽ നിബിഡമായ വനം. വെട്ടിത്തെളിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ കാണാം. ചുറ്റും വെളുത്ത പൂക്കൾ. വിശാലമായി വളർന്നു പന്തലിച്ചു നിൽക്കുന്ന മരത്തിൻ്റെ താഴ്ന്ന കൊമ്പുകളിലും ചുവട്ടിലുമായി ഒട്ടനവധി വെളുത്ത പക്ഷികൾ പക്ഷിവേഷക്കാർ ശബ്ദമുണ്ടാക്കി രസിച്ചും പാടിയും കഴിയുന്നു. ചിലപ്പോൾ കൊക്കുരുമുന്നു. പക്ഷിശാസ്ത്രക്കാരൻ പ്രവേശിക്കുന്നു. അന്ധൻ, തേജസാർന്ന മുഖം. തൻ്റെ ചിറകിനുള്ളിലെ പക്ഷികളിലൊന്നിനെ കാണാതെ പോയ ദുഃഖം പലപ്പോഴും പ്രകടിപ്പിച്ച് പോകുന്നു. നിബിഡം തിങ്ങി നിറഞ്ഞത്, പ്രവേശിക്കുക, കടന്നുവരിക, അന്ധൻ കണ്ണുകാണാത്തവൻ എന്നൊക്കെയാണ് അർത്ഥം. പശ്ചാത്തലം നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്. പ്രകൃതി നശീകരണത്തിന് ഇടയിലും പച്ചപ്പ് നഷ്ടപ്പെട്ടു പോകാതെ വഴിവക്കിൽ നിലകൊള്ളുന്ന ഒരു അരയാൽ ചുവടാണ് നാടക പശ്ചാത്തലം. തിങ്ങി നിറഞ്ഞ വനം വെട്ടിത്തെളിച്ചതിൻ്റെ അവശിഷ്ടങ്ങളും വെളുത്ത പൂക്കളും ഈ പശ്ചാത്തലത്തെ അടയാളപ്പെടുത്തുന്നു. നാശത്തിനിടയിലും അവസാനിക്കാത്ത നന്മയുടെയും പ്രതീക്ഷയുടെയും പൂക്കൾ അവിടെ വിരിയുന്നുണ്ട്. നാടകത്തിൻ്റെ തുടക്കത്തിൽ രംഗപ്രവേശനം ചെയ്യുന്നത് പക്ഷിശാസ്ത്രക്കാരനും പതിനൊന്ന് കിളികളുമാണെന്നാണ് പറയുന്നത്. തുടർന്ന് വായിക്കാം. പക്ഷിശാസ്ത്രക്കാരൻ: കൂട്ടം തെറ്റി പറന്നുപോയ കിളി ഇനിയും കൂടണഞ്ഞില്ലല്ലോ. ഒരു കിളി: പിണങ്ങിപ്പിരിഞ്ഞ് സ്വയം ചിറകറുത്തെറിഞ്ഞ് ഓടിപ്പോയതല്ലേ, എന്നെങ്കിലും തിരിച്ചു വരാതിരിക്കില്ല. പക്ഷിശാസ്ത്രക്കാരൻ: പ്രായം കൂടുന്തോറും ഞാൻ കൂടുതൽ കാണുന്നു. അന്ധത ഏറി വരുന്തോറും അകത്ത് പ്രകാശം. കിളികൾ: അങ്ങയുടെ പ്രവചനം തെറ്റാറുമില്ലല്ലോ. പക്ഷിശാസ്ത്രക്കാരൻ: അവൻ വരും എന്നെങ്കിലും, എൻ്റെ അന്ത്യം കാണാനെങ്കിലും. കിളികളെല്ലാം ഉത്തരമെന്ന വണ്ണം ചിലയ്ക്കുന്നു. കതിർക്കുല കൊത്തി നുണയാഞ്ഞ് നിങ്ങളെല്ലാം തളർന്നു അല്ലേ? ഞാനും തളർന്നു. ഇന്നലെ നമ്മൾ ഒത്തിരി നേരം പറന്നില്ലേ? ഓർമ്മയിൽ ആഹ്ലാദിച്ച് എവിടെയെല്ലാം പോയി? ആ തേനരുവിയുടെ ഉത്ഭവസ്ഥാനത്ത്, തെളിനീർ തടാകത്തിലെ കുളി. കിളികളെല്ലാം തത്തിത്തത്തി അയാൾക്കടുത്തെത്തുന്നു. ആഹ്ലാദപൂർവം ചിറകുവിടർത്തിയാടി ചുറ്റും ഒതുങ്ങിയിരിക്കുന്നു. സാഗരങ്ങളേഴും കടന്നു, എന്നിട്ടും കൂട്ടം തെറ്റിയ കിളിയെ കണ്ടില്ലല്ലോ. നാട്ടാരുടെ ഭാഗ്യം പറഞ്ഞും നാട്ടുവെളിച്ചത്തിൽ തപ്പിത്തടഞ്ഞും നടന്ന് പറന്ന് തെണ്ടികളുടെ പറുദീസയിലുറങ്ങി പട്ടിണിക്കാരൻ്റെ അത്താഴമുണ്ടു. ഒഴിഞ്ഞ പാത്രത്തിലൊരു ചീരയില, നമുക്കത് മൃഷ്ടാന്ന ഭോജനം. കിളികളുടെ താളാത്മകമായ ശബ്ദം മറുപടി എന്ന വണ്ണം കേൾക്കുന്നു. പക്ഷിശാസ്ത്രക്കാരൻ അന്ധനാണ്, കണ്ണുകാണാത്തവനാണ്. എന്നാൽ തേജസ്സാർന്ന മുഖമാണ്. പ്രായം കൂടുന്തോറും തൻ്റെ അകക്കണ്ണ് തെളിഞ്ഞു വരുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. എപ്പോഴും കൂട്ടം തെറ്റിപ്പോയ ആ കിളിയെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നുണ്ട് ഇവിടെ പക്ഷിശാസ്ത്രക്കാരൻ. തൻ്റെ ചിറകിനുള്ളിൽ കഴിഞ്ഞവരിൽ ഒരുവനെ കാണാതെ പോയതിൻ്റെ ദുഃഖം നിറഞ്ഞൊഴുകുന്നു പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ. കൂട്ടം തെറ്റി പറന്നുപോയ കിളി ഇനിയും കൂടണഞ്ഞില്ലല്ലോ എന്ന വിഷാദപൂർണമായ സംഭാഷണത്തിൽ നിന്നാണ് നാടകത്തിൻ്റെ പ്രമേയം വളർന്ന് വികസിക്കുന്നത്. ഇവിടെ ഒരു കിളി പറയുന്നുണ്ട്, സ്വയം ചിറകറുത്തെറിഞ്ഞ് ഓടിപ്പോയതാണ് ആ കിളി എന്ന്. അതിമോഹങ്ങളും അധികാരക്കൊതിയും ചിലരെ വർഗവഞ്ചകരാക്കാറുണ്ട്. അത്തരത്തിലുള്ള വ്യക്തിയുടെ പ്രതിനിധിയാണ് ഇവിടെ കൂട്ടം തെറ്റിപ്പോയ കിളി.
തേനരുവിയുടെ ഉത്ഭവസ്ഥാനവും തെളിനീർ തടാകവും കണ്ട് നാടോടികളുടെ കൂടെ കഴിഞ്ഞ് പട്ടിണിക്കാരൻ്റെ അത്താഴം പങ്കിട്ട് നേടിയ ജീവിതാനുഭവങ്ങളാണ് ഇവിടെ പക്ഷിശാസ്ത്രക്കാരൻ്റെ ശക്തി എന്ന് പറയുന്നത്. അതായത് ഏറ്റവും വലിയ മാളികകളിൽ കഴിയുന്നവർക്കല്ല, മണ്ണിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവനാണ് ജീവിത യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാനാവുക എന്നതിൻ്റെ സൂചനയാണിത്. മറ്റൊരു പുരാണ കഥയെ കൂടി ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സൂചന നൽകുന്നുണ്ട്. അക്ഷയപാത്രത്തിൻ്റെ. പണ്ട് പാണ്ഡവർ വനവാസ സമയത്ത് കഴിഞ്ഞിരുന്ന സമയത്ത് ദ്രൗപദിക്ക് കിട്ടിയ അപൂർവമായിട്ടുള്ളൊരു പാത്രമാണ് അക്ഷയപാത്രം. അതിൽ എപ്പോഴും ദ്രൗപദി കഴിക്കുന്നത് വരെ അതിലെപ്പോഴും ഭക്ഷണം നിറഞ്ഞിരിക്കും. ഒരിക്കൽ ഇവരെ പരീക്ഷിക്കാനായിട്ട് ദുര്യോധനൻ ദുർവാസാവിനെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെയും പറഞ്ഞയക്കുകയും അതിനുള്ളിൽ ദ്രൗപദി ഭക്ഷണം കഴിച്ചു കഴിയുകയും ചെയ്തതുകൊണ്ട് ഈ സന്യാസിമാരെ വേണ്ട രീതിയിൽ സൽക്കരിക്കാൻ പറ്റാതെ അവർ വിഷമിക്കുന്നു. പക്ഷെ ആ സമയത്ത് ശ്രീകൃഷ്ണൻ അവിടെ വരികയും അതിൽ ആ പാത്രത്തിൽ, അക്ഷയപാത്രത്തിൽ ഒരു ചീരയില അവശേഷിക്കുന്നതെടുത്ത് ഭക്ഷിക്കുകയും ആ ചീരയില കൊണ്ട് വയറ് നിറയുകയും ചെയ്ത ഒരു കഥയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ശ്രീകൃഷ്ണൻ ആ ചീരയില ഭക്ഷിച്ചതോടുകൂടി അതിഥികൾക്കും വയറ് നിറഞ്ഞ പ്രതീതിയുണ്ടായി. അങ്ങനെ അവർ ഒന്നും പറയാതെ അവിടെ നിന്ന് യാത്രയായി എന്നാണ് കഥയുടെ ചുരുക്കം. ഒരു കിളി വിളഞ്ഞുകിടക്കുന്ന ഗോതമ്പ് വയലുകളിൽ വെടിവെക്കാൻ ആളുണ്ടായിരുന്നു. അതിനു മുകളിൽ കൂടി പറന്നപ്പോൾ എൻ്റെ ചിറകിന് വെടിയേറ്റു. എന്നിട്ടും തളരാതെ പറന്നു. പക്ഷിശാസ്ത്രക്കാരൻ ഉദയകിരണങ്ങളെപ്പോലെ ഒടുവിൽ കൂടെത്തി ദുഃഖത്തോടെ. പക്ഷേ എവിടെ ചേക്കേറും? വനമെല്ലാം ആരോ വെട്ടിത്തെളിച്ചു. ചുറ്റും നടന്ന് ഈ വെളുത്ത പൂക്കൾ മാത്രം. കിളികൾ വിശപ്പിന് നമ്മളൊന്നും കരുതിയില്ലല്ലോ. പക്ഷിശാസ്ത്രക്കാരൻ അതെ, വാരിക്കൂട്ടാൻ മറന്നുപോയവർ, വിതയ്ക്കാൻ മണ്ണില്ലാത്തവർ, എന്നിട്ടും വിശക്കുന്നു. കിളികളുടെ കരച്ചിൽ. എന്താണ് മാർഗം? എവിടെ താവളം? കാർന്നു തിന്നുന്ന വിശപ്പിൽ നിന്ന് മോചനം. കിളികൾ അടുത്തെങ്ങാനും വിളഞ്ഞു കിടക്കുന്ന പാടങ്ങൾ. എല്ലാവരും ആൽത്തറയിൽ കയറി നിന്ന് കഴുത്തു നീട്ടി നാലുപാടും നോക്കുന്നു. പക്ഷിശാസ്ത്രക്കാരൻ അതാ അന്ധനായതിനാൽ വായുവിൽ തപ്പി അകലെ ലക്ഷ്യമാക്കി. ആ കുന്നിൻപുറം വിളഞ്ഞു നിൽക്കുന്ന കതിർക്കുലകൾ. പോകിൻ, കൊത്തി നുണക്കിൻ, അന്തിക്ക് മുമ്പേ ചേക്കേറണം. ഒരു കിളി അതാരുടേതാ? പക്ഷിശാസ്ത്രക്കാരൻ ഈ ഭൂമിയാകെ നമ്മുടേത്. വന്യഭൂമിയിൽ ഏതോ താപസൻ നമുക്കായി വിതച്ച വരിനെല്ല് ആയിരം മേനി വിളഞ്ഞു നിൽക്കുന്നു ചന്തമുള്ള കതിർക്കുലകൾ. കിളികൾ അതെ, പഴുത്ത നെൽക്കതിർ തെന്നലിൽ തലയാട്ടി ചൂളം വിളിച്ചു കളിക്കുന്നു.
പക്ഷിശാസ്ത്രക്കാരൻ: നിങ്ങൾക്ക് കൊതി തോന്നുന്നില്ലേ? കാട്ടരുവിയുടെ കളഗാനം കേട്ട് പറന്നുയരിൻ, പോയി വരിൻ, കൊണ്ടുവരിൻ, നിങ്ങൾ വിതച്ചത് കൊയ്തുവരിൻ. ആനന്ദ നൃത്തം ചെയ്യുന്നു. ചുറ്റുപാടുമുള്ള വനം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഒടുവിൽ അവരെ അവർ ആശ്രയിച്ചിരിക്കുന്നത് ഒരു അരയാലാണ്. അവർ പലപ്പോഴും കതിർ തേടി ഗോതമ്പ് വയലുകൾക്ക് മീതെ പറന്നപ്പോൾ അവിടുത്തെ ഉടമ അവരെ വെടിവെച്ചു. ചിലർക്ക് ചിലരുടെ ചിറകിന് വെടിയേറ്റു. എന്നിട്ടും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് അവർ കൂടണഞ്ഞു. അവരുടെ വിഷമം പങ്കിടുകയാണ്. അവരൊരിക്കലും വിശപ്പിന് വേണ്ടി നാളത്തേക്കൊന്നും കരുതിയിട്ടില്ല. പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു, നമ്മൾ വാരിക്കൂട്ടാൻ മറന്നവരാണ്, വിതയ്ക്കാൻ മണ്ണില്ലാത്തവരാണ്. എന്ന് വെച്ചാൽ ഇവിടെ പറയുന്നു, ജീവജാലങ്ങളെല്ലാവരും അങ്ങനെയാണ്, അന്നന്നാളേക്കുള്ള ഭക്ഷണം തേടുന്നവരാണ് മനുഷ്യരൊഴിച്ച്. അവരാണ് ഈ വാരിക്കൂട്ടുന്നവർ. മനുഷ്യരാണ് സ്വാർത്ഥത കൊണ്ടും അത്യാഗ്രഹം കൊണ്ടും വെട്ടിപ്പിടിക്കുന്നവർ. ഈ ആ സൂചനയാണ് ഇവിടെ പക്ഷിശാസ്ത്രക്കാരൻ നൽകുന്നത്. എന്നിട്ടും അവർക്ക് വിശക്കുന്നു. ഒടുവിൽ അടുത്തെങ്ങാനും പാടങ്ങളുണ്ടോ, വിളഞ്ഞു കിടക്കുന്ന പാടങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുന്ന കിളികളോട് പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നുണ്ട്, ഏതോ വന്യഭൂമിയിൽ, അതായത് ഒരു വനപ്രദേശത്ത് ഒരു താപസൻ സന്യാസി നമുക്കായി വരിനെല്ല് വിളയിച്ചിട്ടുണ്ട്. അത് ആയിരം മേനി ഇപ്പോൾ വിളഞ്ഞു കിടക്കുന്നു. അത് പോയി നിങ്ങൾ കൊത്തി നുണയുവിൻ എന്നിങ്ങനെ പറയുന്നു. വരിനെല്ല് എന്നാൽ വിതയ്ക്കാതെ തനിയെ കിളിർത്തുണ്ടാകുന്ന ധാന്യത്തിനെയാണ് വരിനെല്ല് എന്ന് പറയുന്നത്. അതാർക്കും അവകാശപ്പെട്ടതല്ല, ഒരാൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. സർവ്വ ചര ചരാചരങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും അത് ഭക്ഷിക്കാം. അങ്ങനെ ഒരാൾക്ക് അവകാശപ്പെട്ടതല്ല. പാടത്തിന് മുകളിലൂടെ പറക്കുമ്പോൾ വെടിവെക്കാൻ ആരും അവിടെ വരാൻ സാധ്യതയില്ല. ആ കതിർക്കുലകൾ നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുവിൻ എന്നാണ് പറയുന്നത്. വിളകൾ കൊയ്തെടുക്കാനുള്ള പക്ഷിശാസ്ത്രക്കാരൻ്റെ ആഹ്വാനം മണ്ണിൻ്റെയും അധ്വാനത്തിൻ്റെയും ഫലം അനുഭവിക്കാനുള്ള മണ്ണിൻ്റെ മക്കളോടുള്ള ആഹ്വാനമാണ്. ഈ ഭൂമിയാകെ നമ്മുടേത് എന്ന് പറയുമ്പോൾ ഭൂമിയിൽ ഏതോ താപസൻ നമുക്കായി വിതച്ച വരിനെല്ല് ആയിരം മേനിയായി വിളഞ്ഞു നിൽക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലും മണ്ണിൽ വിളയുന്നത് ജീവജാലങ്ങൾക്ക് അനുഭവിക്കാനുള്ളതാണ് എന്ന സന്ദേശമാണ് നൽകുന്നത്. ഈ മണ്ണിൻ്റെ അവകാശികൾ ഉള്ളവനും ഉടമയുമല്ല, യഥാർത്ഥത്തിൽ അത് പണിയെടുക്കുന്നവനും പട്ടിണിക്കാരനുമാണ് എന്നാണിവിടെ അർത്ഥമാക്കുന്നത്. കിളികൾ പാടത്തിനുടമയെങ്ങാനും അറിഞ്ഞാൽ എവിടെയെങ്കിലും കെണി വെച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷിശാസ്ത്രക്കാരൻ: ഈ മലയോരത്ത് കെണി വയ്ക്കുന്നതാര്? നോക്കെത്താത്ത നീലിമയാർന്ന വനം, അതിനപ്പുറം നമുക്കായി വിതച്ച നെന്മണി. വിതച്ചതെല്ലാം വിളഞ്ഞിട്ടുണ്ടല്ലോ. കിളികളെല്ലാം സന്തോഷപൂർവ്വം ശബ്ദമുണ്ടാക്കി പറന്നുയർന്ന് വീണ്ടും വന്ന് പക്ഷിശാസ്ത്രക്കാരന് ചുറ്റുമിരിക്കുന്നു.
മക്കളെ പോകിൻ, എനിക്കൊരു ചാൺ കൂടി പറക്കാനാവതില്ല. ഞാനാകെ തളർന്നു. ഈ പൊരിവെയിലിൽ മലയോരത്തെ കാട്ടരുവി വറ്റിയോ എന്നറിഞ്ഞു പോരണം. കിളികൾ: കാട്ടരുവിയിൽ നനവുണ്ട്, ചെറുകൊക്കൊന്നു നനയ്ക്കാൻ ജലമുണ്ട്. പക്ഷിശാസ്ത്രക്കാരൻ: എങ്കിൽ തളരാതെ പറന്നുയരിൻ, കുഞ്ഞിച്ചിറക് വിടർത്തിപ്പോകിൻ. പെരുവഴി ഇരുളാണെങ്കിലും ഒന്നിച്ച് പറക്കുവിൻ. മിന്നി മിനുങ്ങും ഹൃദയത്തിൽ വെളിച്ചം ഒന്നായൊഴുക്കുവിൻ. കിളികൾ: എന്തൊരു ചൂട്, ചിറകെല്ലാം കരിയുന്നു, മനമുരുകുന്നു. പക്ഷികളെല്ലാം തന്നെ വിളഞ്ഞുകിടക്കുന്ന ആയിരം മേനി വിളഞ്ഞുകിടക്കുന്ന ആ വരിനെല്ല് കൊത്തി നുണയാനായി പറന്നുയരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ തിരികെ പക്ഷിശാസ്ത്രക്കാരൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. പക്ഷിശാസ്ത്രക്കാരൻ ഭയപ്പെടേണ്ട, നിങ്ങളെല്ലാവരും ഒരുമിച്ച് പറന്നുയരൂ, നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഈ നെല്ല്, ഈ ഭൂമി എല്ലാം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പ്രോത്സാഹിപ്പിക്കുന്നു. കാട്ടരുവിയിൽ നനവുണ്ടോ, അതിൽ വെള്ളമുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, പെരുവഴി ഇരുളാണെങ്കിലും ഒന്നിച്ച് പറക്കുക. എന്തെങ്കിലും പ്രതിബന്ധങ്ങൾ വഴിയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് നിന്ന് അതിനെ നേരിടണം എന്നാണ്. അതായത് ഇരുട്ടിനെ കീറിമുറിച്ച് വെളിച്ചത്തിലേക്ക് പറക്കാനുള്ള അല്ലെങ്കിൽ കുതിക്കാനുള്ള കരുത്താണ് അവിടെ പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നത്. ഇവിടെ ഒരുമയുടെയും ഐക്യത്തിൻ്റെയും ഒക്കെ വെളിച്ചമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. പക്ഷിശാസ്ത്രക്കാരൻ: എങ്കിലും നമുക്ക് തണലേകിയ വനം വെട്ടിയതാരായിരിക്കും? നമ്മുടെ താവളത്തിൻ്റെ വേര് തോണ്ടുന്ന രാക്ഷസന്മാർ. ഒരു കിളി: അവനെ ഞാൻ കണ്ടിട്ടുണ്ട്. കിളികൾ: അതെ, കൂരമ്പുമായി കൂർത്ത നോട്ടവുമായി ഇരുളത്തിഴഞ്ഞു നടക്കുന്നവൻ, നമ്മെ പിളർക്കുവാൻ, നമ്മെ വിഴുങ്ങുവാൻ. പക്ഷിശാസ്ത്രക്കാരൻ: അവൻ്റെ അത്താഴത്തിന് രുചി കൂട്ടുവാൻ, വിരുന്നിന് വിഭവം കൂട്ടി സൽകീർത്തി നേടുവാൻ. കിളികളോട്: നിങ്ങൾ അവൻ്റെ വഴി ഒഴിഞ്ഞു പോകുവിൻ. എൻ്റെ പൊന്നുംകുടങ്ങളെ, ഈ നനുത്ത അടിവയറിൽ അവൻ്റെ വിഷമുനയേറ്റാൽ. കിളികൾ: ഇല്ല, ഞങ്ങൾ സൂക്ഷിച്ചോളാം. ഒരു കിളി: ഞങ്ങളുടെ ചിറകടി കൊണ്ട് ഈ പൊരിവെയിലിൽ അവനും കുളിർമ നൽകും. പക്ഷിശാസ്ത്രക്കാരൻ: നമ്മൾക്ക് കുളിർമ തന്നവനും വെട്ടിയവനും തണലേകുക. കൊള്ളക്കാർ മരം വെട്ടിക്കേറുന്നത് കണ്ട് നമ്മൾ മരം മാറി കൂടുകൂട്ടി. ഒടുവിൽ ഈ ഒറ്റ മരത്തിലെത്തി. ഇപ്പോൾ അതിൻ്റെ കമ്പും വെട്ടിത്തുടങ്ങി. ഒരു കിളി: ഇനി ഒരു നാൾ അന്തിയിൽ നാം ചേക്കേറാനെത്തുമ്പോൾ ഇതും വേരറ്റു വീണിരിക്കും. കിളികൾ: പിന്നെ നമ്മളെവിടെ കൂടുകൂട്ടും? എല്ലാവർക്കും തണലേകിയ അവരുടെ ആശ്രയമായിരുന്ന വനം, ഇത്രയും നിബിഡമായ വനം ആരായിരിക്കും വെട്ടിയത് എന്ന് പക്ഷിശാസ്ത്രക്കാരൻ ആശങ്കപ്പെടുന്നു. കിളികൾ പറയുന്നു, അങ്ങനെ ഒരുത്തനെ കണ്ടിട്ടുണ്ട്, അവൻ കൂരമ്പും കൂർത്ത നോട്ടവുമായി ഇരുളത്തിഴഞ്ഞു നടക്കുന്നവനാണ്, അവൻ്റെ വഴിയിൽ ചെന്ന് ചാടരുതേ എന്ന് കിളികളോട് അദ്ദേഹം ഉപദേശിക്കുന്നു. എൻ്റെ പൊന്നും കുടങ്ങളെ ആ നനുത്ത അടിവയറിൽ അവൻ്റെ വിഷമുന ഏൽക്കാൻ ഇടവരരുതേ എന്നിങ്ങനെ പറയുകയാണ് പക്ഷിശാസ്ത്രക്കാരൻ. കിളികൾ സൂക്ഷിച്ചോളാം എന്ന് പറയുന്നു.
ഞങ്ങളുടെ ചിറകടി കൊണ്ട് ഈ പൊരിവെയിലിൽ അവനും കുളിർമ നൽകും എന്ന് പറയുന്നതാണ് അവരുടെ സ്നേഹ സന്ദേശം. ഇവിടെ ഈ പൊരിവെയിലത്ത് ഒരേപോലെ ചൂട് തങ്ങൾക്ക് അനുഭവപ്പെടുന്നത് പോലെ ആ വനം വെട്ടി നശിപ്പിച്ചവനും ആ ചൂടുണ്ടാകും. ഞങ്ങളുടെ ഈ ചിറകടി കൊണ്ട് ആ പൊരിവെയിലിൽ അവനും അല്പം കുളിർമ ഉണ്ടാകട്ടെ എന്നിങ്ങനെ പറയുന്നത് വിശ്വസ്നേഹമാണ് എന്നാണ് ഇവിടെ സൂചന. മറ്റൊരു ആശയം കൂടി ഇവിടെ പറയുന്നുണ്ട്. ഉള്ളൂരെഴുതിയ മഹത്തായ ആ ആശയം തന്നെയാണ് ഇവിടെ സൂചനയായിട്ട് നൽകുന്നത്. ഇറുപ്പവനും മലർഗന്ധമേകും, വെട്ടുന്നവനും തരുചൂടകറ്റും, ഹനിപ്പവനും കിളി പാട്ടുപാടും, പരോപകാര പ്രവണം പ്രപഞ്ചം എന്ന മഹാകവിയുടെ വരികൾ ഇവിടെ ഓർക്കേണ്ടതാണ്. ഇവിടെ പകയോ പ്രതികാരമോ ഇല്ല. തങ്ങളുടെ ആവാസ കേന്ദ്രമായിട്ടുള്ള നിബിഡമായ വനം വെട്ടിമാറ്റിയതിൽ അവർ പകരം നൽകുന്ന എന്താണ്? പകയല്ല, പ്രതികാരമല്ല, അവർക്കുകൂടി തങ്ങളുടെ ചിറകടി കൊണ്ട് കുളിർമ നൽകും എന്ന മഹത്തായ പ്രപഞ്ച ദർശനമാണ് ഇവിടെ പങ്കുവെക്കപ്പെടുന്നത്. കിളികൾ പിന്നെ നമ്മളെവിടെ കൂടുകൂട്ടും? പക്ഷിശാസ്ത്രക്കാരൻ ആലോചിച്ച് പ്രവാചകനെ പോലെ അലറുന്ന കടലിൽ തിരയ്ക്കു മുകളിൽ. കിളികൾ ഒരുമിച്ച് തുള്ളിച്ചാടി. ആടും തിരകളിൽ കൂടുകെട്ടി കൊക്കിനുള്ളിൽ കൊക്കുരുമ്മി നിന്നെ പാടിയുറക്കും ഞാൻ, നിന്നിലലിഞ്ഞ് മയങ്ങും ഞാൻ. ഒരു കിളി ആലോചനയിൽ. അപ്പോൾ കടലിളകി കൂടുപൊളിഞ്ഞ് നിന്റെ ഉറക്കം തീരില്ലേ? നിന്നെ തിരകൾ വിഴുങ്ങില്ലേ? പക്ഷിശാസ്ത്രക്കാരൻ മറുപടി എന്ന വണ്ണം. അപ്പോൾ കടലിനടിയിൽ മുത്തുച്ചിപ്പിയിൽ ഒത്തിരിയാണ്ട് കഴിഞ്ഞുണരും ഞാൻ. മുത്തായി പവിഴമായി ദുഃഖത്തിൻ നിഴലായി വെളിച്ചത്തിനുറവയായി വരുമല്ലോ ഞങ്ങൾ വിണ്ണിൻ മക്കൾ. കിളികൾ ഹായ് വിണ്ണിൻ മക്കൾ. കിളികൾ എന്നിട്ടും ഞങ്ങൾക്ക് വിശക്കുന്നല്ലോ. പക്ഷിശാസ്ത്രക്കാരൻ എനിക്കും വിശക്കുന്നു. ഉയർന്ന തലത്തിൽ കയറി ദൂരെ നോക്കി. പോയി വരിൻ, കൊയ്തുവരിൻ, നമ്മൾ വിതച്ചത് കൊയ്തുവരിൻ. ഇപ്പോൾ അവർക്ക് ഏക ആശ്രയമായിരിക്കുന്ന ആ വൃക്ഷം കൂടി ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ എന്താണ് ചെയ്യുക എന്ന കിളികളുടെ മറുപടിക്ക് അദ്ദേഹം പറഞ്ഞത് അലറുന്ന കടലിൽ തിരയ്ക്ക് മുകളിൽ നമുക്ക് പാർക്കാമെന്നാണ്. അപ്പോഴും കടലിളകി കൂടുപൊളിഞ്ഞാൽ ഉറക്കം നഷ്ടപ്പെടില്ലേ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് ഞാനപ്പോഴും ഉണരും എന്നാണ്. കരുത്തായി ഊർജമായി ഉണർന്നു വരും എന്നിങ്ങനെ പറയുന്നിടത്ത് എല്ലാ അടിത്തറകളും ഇളകിയാലും പൊരുതി നിൽക്കാനുള്ള ആത്മവിശ്വാസം ആണവിടെ കാണിക്കുന്നത്. വിണ്ണിൻ്റെ മക്കളാവാൻ തയ്യാറെടുക്കുന്ന കിളികൾ വിശപ്പിൽ നിന്ന് ആർജിച്ച കരുത്തുമായി പാടത്തേക്ക് പറക്കുന്നു. വിതച്ചത് കൊയ്യാനായിട്ട് പറന്ന് ഉയരുന്നു.
കിളികൾ: നമുക്ക് പോയി വരാം. പക്ഷിശാസ്ത്രക്കാരൻ: അന്തിച്ചോപ്പ് കാണുന്നതിന് മുമ്പ് കൂടെത്തണം. പാടത്തിനുടമയെ കണ്ടാൽ ഒരു കിളി: നമുക്ക് വട്ടമിട്ട് അയാൾക്കു ചുറ്റും പറന്ന് ആ സ്വർണ്ണക്കിരീടം കൊത്തിയെടുത്ത് പൊങ്ങിപ്പറക്കാം. കിളികൾ: എല്ലാവരും കൂടി ഓരോ കൊത്ത്. അയാൾ രക്തം വാർന്ന് വെയിലത്ത് വാടി വീഴും ആ പാടത്തിനൊത്ത നടുവിൽ. പക്ഷിശാസ്ത്രക്കാരൻ: അയ്യോ വേണ്ട, എൻ്റെ പൊന്നുംകുടങ്ങളെ കൊത്തണ്ട, ആ രക്തം കൊണ്ട് കുഴയ്ക്കണ്ട. കിളികൾ: ഞങ്ങൾ എന്തു ചെയ്യണം? പക്ഷിശാസ്ത്രക്കാരൻ: കതിർമണി കൊത്തിക്കൊണ്ടുവരിൻ. പാടും കിളികൾക്ക് വരിനെല്ല് നൽകി സ്തുതി പാടുവിൻ. എനിക്കും അതിലൊരു കതിരുമായി പറന്നെത്തുവിൻ. കിളികൾ: ഞാൻ കൊണ്ടുവരാം എന്നു പറഞ്ഞ് കലപില ശബ്ദമുണ്ടാക്കുന്നു. അതുവരെ ഞാനിവിടെ ഇരിക്കും, ഈ ആകാശത്തിൻ കീഴിൽ. ഭൂമി ഇത്തിരി മണ്ണല്ലേ, അത് നമുക്കല്ലേ? കിളികൾ അതെ അതെ എന്ന് പറഞ്ഞ് ചിറകുവിടർത്തി തത്തി തത്തി കളിക്കുന്നു. വൈകരുത്, വരാൻ വൈകരുത്. ഞാനീ കാട്ടിലൊരിടത്തുണ്ടാവും. ഒറ്റയ്ക്ക് ആ കുന്നിൻ മുകളിൽ നീലാകാശം നോക്കിയിരിക്കും. പ്രാർത്ഥനയിൽ, ധ്യാനത്തിൽ, നമ്മുടെ കൂട്ടം തെറ്റിപ്പോയ കിളിയെ ഓർത്ത്. പക്ഷിശാസ്ത്രക്കാരൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, സന്ധ്യ ആവുന്നതിന് മുമ്പ്, അന്തിച്ചോപ്പ് കാണുന്നതിന് മുമ്പ് തിരികെ എത്തണം എന്ന് പറയുന്നു. പാടത്തിനുടമയെ കണ്ടാൽ കിളികൾ പറയുന്നു അവർ അയാളെ വട്ടമിട്ട് പറന്ന് കൊത്തുമെന്നും അങ്ങനെ രക്തം വാർന്ന് അയാൾ വീണ് മരിക്കട്ടെ എന്നുമാണ് കിളികൾ പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ അഹിംസയുടെ പാത പിന്തുടരാനാണ് ഇവിടെ പക്ഷിശാസ്ത്രക്കാരൻ ഉപദേശിക്കുന്നത്. രക്തച്ചൊരിച്ചിൽ ഒന്നിനും ഒരു പരിഹാരമല്ലാത്തതിനാൽ അവൻ്റെ രക്തം മണ്ണിൽ വീഴരുത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു.